ഖാലിദിന്റെ ജൈബിലുണ്ട് മൂന്ന് ഹർഫുകൾ, ഒറ്റ രൂപമുള്ള നല്ല മൂന്ന് ഹർഫുകൾ. ജീമ് ഹ ഖാ എന്ന മൂന്ന് ഹർഫുകൾ, പുള്ളി നൽകി വേർതിരിച്ച കുഞ്ഞു ഹർഫുകൾ. താഴെ പുള്ളിയൊന്നു നൽകി കുഞ്ഞു ജീമിനെ, മേലെ പുള്ളിയൊന്നു നൽകി കുഞ്ഞു ഖായിനെ. പുള്ളിയൊന്നും നൽകിയില്ല കുഞ്ഞു ഹായിനെ, പുള്ളി നോക്കി അക്ഷരം തിരിച്ചറിയണം. ഖാലിദിന്റെ ജൈബിലുണ്ട് മൂന്ന് ഹർഫുകൾ, ഒറ്റ രൂപമുള്ള നല്ല മൂന്ന് ഹർഫുകൾ. ജീമ് ഹ ഖാ എന്ന മൂന്ന് ഹർഫുകൾ, പുള്ളി നൽകി വേർതിരിച്ച കുഞ്ഞു ഹർഫുകൾ. താഴെ പുള്ളിയൊന്നു നൽകി കുഞ്ഞു ജീമിനെ, മേലെ പുള്ളിയൊന്നു നൽകി കുഞ്ഞു ഖായിനെ. പുള്ളിയൊന്നും നൽകിയില്ല കുഞ്ഞു ഹായിനെ, പുള്ളി നോക്കി അക്ഷരം തിരിച്ചറിയണം.